ഹായ് കൂട്ടുകാരെ, ഞാനൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റാണ് കാണിക്കുന്നത്. പാപ്പുട്ട് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിനാവശ്യമായ സാധനങ്ങൾ: ഒരു കപ്പ് പുട്ടുപൊടി, ഒന്നര കപ്പ് പാല്, കുറച്ച് തേങ്ങ, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്. അത് തന്നെ പുട്ടുപൊടിയിലേക്ക് പാലൊഴിച്ച് ലേശം ഉപ്പിട്ട് പഞ്ചസാര ഇട്ട് ഒന്ന് നനച്ച് വയ്ക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ അത് ഒന്ന് കുതിരും. കുതിരുമ്പോൾ അതൊന്ന് യോജിപ്പിച്ച് അതിലേക്ക് കുറച്ചുകൂടി പാലൊഴിക്കുക. പാലൊഴിക്കുമ്പോൾ അത് ഏകദേശം ഇങ്ങനെ ഈ പരുവത്തിൽ വരുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാലൊഴിക്കുന്നത്. എന്നിട്ട് അതൊരു പ്ലേറ്റിലേക്ക് നിരത്തിയിട്ട് മീതെ കുറച്ച് തേങ്ങയിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പം നമ്മുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെഡി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റായ പാൽപ്പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്, പാപ്പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് കുറച്ചും കൂടി തരിയുള്ള പൊടിയാണ്, പുട്ടുപൊടിയായിരിക്കും നല്ലത്.